സീരിയലിലും സിനിമയിലും സജീവമാണ് haritha g nair. സീരിയലിലാണ് കൂടുതലായും ഹരിത അഭിനയിക്കുന്നത്. നിലവിൽ സീ കേരളത്തിലെ ശ്യാമാംബരത്തിലാണ് നടി അഭിനയിക്കുന്നത്. ഇപ്പോഴിതാ താരം മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. നേര് എന്ന ചിത്രത്തിൽ മോഹൻലാലിനെ പോലെ അത്ര വലിയ നടനൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്തപ്പോഴുണ്ടായ മറക്കാനാകാത്ത ഓർമ്മയാണ് ഹരിത തുറന്നു പറയുന്നത്. ലാലേട്ടൻ സ്വന്തം കൈപ്പടിയിൽ എഴുതിയ ഒരു ഡയറി ഹരിതയുടെ കയ്യിലുണ്ട്. എങ്ങനെയാണ് ആ ഡയറി തനിക്ക് കിട്ടിയതെന്ന് പറയുകയാണ് ഹരിത. കോടതിയിലിരിക്കുന്ന ഭാഗങ്ങളിൽ തന്റെ കയ്യിലൊരു ഡയറി ഉണ്ടാവും എപ്പോഴും എഴുതാൻ. കോടതിയുടെ ടൈംസ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ് തന്റെ ക്യാരക്ടറിന്റെ ഉദ്ദേശമെന്നും അങ്ങനെയുള്ളൊരു ക്യാരക്ടറായിരുന്നു തന്റേതെന്നും ഹരിത പറഞ്ഞു. ക്യാരക്ടർ കിട്ടാൻ വേണ്ടി അവിടെ ജഡ്ജ് പറയുന്നത് തന്നെയാണ് എഴുതിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരു ദിവസം ലാലേട്ടൻ ഇത് കണ്ടെന്നും ഡയറിയിൽ എഴുതുന്നത് ശ്രദ്ധിച്ചതുകൊണ്ട് എന്താ എഴുതുന്നത് എന്ന് ചോദിച്ചെന്നും ഹരിത പറയുന്നു. അവിടെ പറയുന്നത് എഴുതിയതാണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞ ഡയറി ലാലേട്ടൻ വാങ്ങിച്ചു. പിന്നാലെ ഇതാണോ ഹാൻഡ് റൈറ്റിംഗ് എന്ന് ചോദിക്കുകയും തന്റെ കൈയക്ഷരം നല്ലതാണെന്നും ലാലേട്ടന്റെ കൈയക്ഷരം മോശമാണെന്നും ലാലേട്ടൻ പറഞ്ഞുവെന്നും ഹരിത വാചാലയായി. അതേസമയം ലാലേട്ടൻ ഹാൻഡ് റൈറ്റിംഗ് തനിക്ക് കാണിക്കാൻ വേണ്ടി ആ ഡയറിയും പേനയും വാങ്ങി യുവേഴ്സ് ലവ്ലി mohanlal എന്ന് എഴുതുകയും ചെയ്തു. ഇതോടെ താൻ ഈ ഡയറി അവരോട് ചോദിച്ചോട്ടെ എന്നും താൻ ലാലേട്ടനോട് ചോദിച്ചു. അതിനെന്താ താൻ അവരോട് പറയണോ എന്നാണ് ലാലേട്ടൻ ചോദിച്ചത് എന്നും ആ ഡയറി താൻ ചോദിച്ചു വാങ്ങി അച്ഛന് കൊടുത്തുവെന്നും ഹരിത കൂട്ടിച്ചേർത്തു.